നല്ല മുരിഞ്ഞ ചേന മെഴുക്കുപുരട്ടി എങ്ങനെ വെക്കുന്നത് നമുക്ക് നോക്കാം കേട്ടോ. ഒരു പകുതി ചേന നമ്മൾ എടുത്തേക്കുന്നത്. നന്നായിട്ട് കഴുകി വൃത്തിയാക്കി ചെറിയ കഷ്ണങ്ങളായിട്ട് അരിയുക. എന്നിട്ട് നമുക്ക് ഒരു കുക്കറിൽ ഒരു 3 വിസിൽ വരുന്ന രീതിയിലൊന്ന് വേവിച്ചെടുക്കണം. ആവശ്യത്തിന് ഉപ്പും മഞ്ഞൾപ്പൊടിയും ഇട്ട് കേട്ടോ. കഴിഞ്ഞൊരു അടികട്ടിയുള്ള ചീനച്ചട്ടിയിൽ നമുക്ക് എണ്ണ ഒഴിച്ച് കടുകിട്ട് പൊട്ടിച്ചതിന് ശേഷം അരിഞ്ഞ് വെച്ചേക്കുന്ന സവാളയും പച്ചമുളകും വെളുത്തുള്ളിയും കൂടെ ചേർത്ത് നന്നായിട്ടൊന്ന് വഴറ്റി കൊടുക്കണം കേട്ടോ. ഈ സമയത്ത് നമ്മൾ ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഇവിടെ നമ്മൾ 1.5 സവാള എടുത്തിട്ടുണ്ട്, 2 പച്ചമുളക് കീറിയതും 4 അല്ലി വെളുത്തുള്ളി എടുത്തിട്ടുണ്ട് കേട്ടോ. നന്നായിട്ടൊന്ന് വഴറ്റി എടുക്കണം. കണ്ടമാനം മുരിഞ്ഞ് പോകണ്ട, ഒന്ന് വാടി കിട്ടിയാൽ മതി. ആവശ്യത്തിനുള്ള ഉപ്പും ചേർത്ത് നമ്മൾ നേരത്തെ ചേന വേവിക്കാൻ നേരത്തെ ഉപ്പ് ചേർത്തിട്ടുണ്ട്. അപ്പോൾ അതിനുള്ള നോക്കിയിട്ടേച്ചാൽ മതി. പിന്നെ കുറച്ച് കരിവേപ്പില കൂടെ ചേർത്ത് കൊടുക്കുക. നന്നായിട്ടൊന്ന് വഴറ്റി റെഡിയാക്കി എടുക്കുക കേട്ടോ. ഈ സമയത്ത് നമ്മൾ പൊടി ചേർത്ത് കൊടുക്കുക. 1 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1/2 ടീസ്പൂൺ മുളക് പൊടി, മല്ലിപ്പൊടി, പിന്നെ ചിക്കൻ മസാല നമ്മളൊരു 1/4 ടീസ്പൂൺ ചേർത്താൽ മതി കേട്ടോ. പിന്നെ ആവശ്യത്തിന് കുറച്ച് ഗരം മസാല കൂടെ ചേർത്തിട്ടുണ്ട്. നന്നായിട്ടൊന്ന് ഇളക്കി അതിൻ്റെ പച്ചമണം മാറണം വരെ ഒന്ന് ഇളക്കി കൊടുക്കുക. അതൊന്ന് ഇളക്കി അതിൻ്റെ പച്ചമണം മാറി കഴിയുമ്പോഴേക്കും നമ്മൾ നേരത്തെ വേവിച്ച് വെച്ചേക്കുന്ന ചേന അതിലോട്ട് ചേർത്ത് കൊടുക്കണം കേട്ടോ. കഴിവതും ഒന്ന് വെള്ളം വറ്റിച്ചതിന് ശേഷം ഇട്ട് കൊടുക്കുക. എന്നിട്ട് ഒരു 5 മിനിറ്റ് അടച്ച് വെച്ച് കഴിയുമ്പോൾ നമ്മൾ ആ വെള്ളമുള്ളതൊക്കെ ഒന്ന് വറ്റി റെഡിയായിട്ട് വരും. കഴിയുമ്പോൾ അതിൻ്റെ നടുക്കോട്ട് ഇച്ചിരി വെളിച്ചെണ്ണ കൂടെ ഒഴിച്ച് കൊടുത്ത് നമുക്ക് ആവശ്യമുള്ള രീതിയിൽ മുരിച്ചെടുക്കാം കേട്ടോ. നമ്മളിവിടെ കുറച്ച് ചില്ലി ഫ്ലേക്സ് കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അത് ഓപ്ഷനാണ്, താല്പര്യമുള്ളവർക്ക് ചേർത്താൽ മതി. ഇത് നന്നായിട്ടൊന്ന് ഇളക്കി ഒന്ന് മൊരിയുന്നിടം വരെ ഒന്ന് തീയിലിട്ടാൽ റെഡിയായി കേട്ടോ.